കഴിഞ്ഞ ദിവസം ലീഗ് നേതാവ് VAK തങ്ങൾ പിന്നെ പത്രപ്രസ്താവനയിലൂടെ പറഞ്ഞ കാര്യം, MLA പിന്നെ ഒന്നും ചെയ്യാത്തവനാണ്, അല്ലെങ്കിൽ MLA ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ VAK തങ്ങളോട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ MLA, Wandoor MLA AP Anilkumar ചെയ്ത കാര്യങ്ങളും വികസനങ്ങളും ഒക്കെ വണ്ടൂരിലെ ജനം അംഗീകരിച്ച കാര്യങ്ങളാണ്, വണ്ടൂരിലെ ജനങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങളാണ്. വണ്ടൂരിന്റെ MLA ജനകീയനായിട്ടുള്ള MLA ആണ് എന്നുള്ളതൊക്കെ വണ്ടൂരിലെ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം തുടർച്ചയായിട്ട് ജനങ്ങളുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന MLA ആയിട്ട് അദ്ദേഹം പോകുന്നത്. ഏതൊരാവശ്യങ്ങൾക്കും ഏതൊരാൾക്കും ഏത് നേരത്തും സമീപിക്കാവുന്ന ഒരു MLA ആയിട്ടാണ് വണ്ടൂരിലെ MLA AP Anilkumar മുന്നോട്ട്, അദ്ദേഹത്തിന്റെ വികസനങ്ങളെല്ലാം മുന്നോട്ട്, വലിയ വലിയ പദ്ധതികളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ തുരങ്കം വെക്കുന്ന രൂപത്തിലാണ് കഴിഞ്ഞ ദിവസം VAK തങ്ങൾ പിന്നെ പത്രമാധ്യമങ്ങളിലൂടെ പ്രസ്താവന നൽകിയിട്ടുള്ളത്. അതിനെ യൂത്ത് കോൺഗ്രസ് വളരെയധികം ഗൗരവത്തോടു കൂടിയിട്ട് ഈ വിഷയത്തെ കാണുന്നുണ്ട്. ഇത് തങ്ങളുടെ മാത്രം അഭിപ്രായമാണോ അതോ മൊത്തത്തിൽ ലീഗിന്റെ അഭിപ്രായമാണോ എന്നുള്ളതും, അതുപോലെ തന്നെ UDFിന് തുരങ്കം വെക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം VAK തങ്ങൾ നടത്തിയിട്ടുള്ളത്.